ഇന്ന് ദേശീയ വിനോദസഞ്ചാര ദിനം. സഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡിട്ട് രാമക്കൽമേട് ഡി ടി പി സി കേന്ദ്രം. രാമക്കൽമേടും കാറ്റാടിപ്പാടവും ആമപ്പാറയും കഴിഞ്ഞ വർഷം നിരവധി യാത്രികരാണ് സന്ദർശിച്ചത്. മുൻവർഷത്തെ കണക്കനുസരിച്ച് നാൽപ്പത് ശതമാനം സഞ്ചാരികളുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
കോവിഡ് കാലത്തിന് ശേഷം രാമക്കൽമേട്ടിലേക്ക് ഏറ്റവുമധികം സഞ്ചാരികളെത്തിയ വർഷമായിരുന്നു ഇത്. കഴിഞ്ഞ ജനുവരി മുതൽ ഈ ജനുവരി വരെ രണ്ടേ മുക്കാൽ ലക്ഷത്തിലധികം സഞ്ചാരികളാണ് രാമക്കൽമേട് സന്ദർശിച്ച് മടങ്ങിയത്. ഇത് ഡി ടി പി സിയുടെ ഔദ്യോഗിക കണക്കാണ്. എന്നാൽ ആമപ്പാറയും കാറ്റാടിപ്പാടവും അടക്കം അനൗദ്യോഗികമായി സന്ദർശിച്ചവരുടെ കണക്കുകൂടി ചേരുമ്പോൾ മൂന്ന് ലക്ഷത്തിലധികം സഞ്ചാരികൾ എത്തിയിട്ടുണ്ടെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കാണ് ഏറ്റവുമധികം സഞ്ചാരികൾ എത്തിയത്. സ്കൂളുകൾ വലിയ അവധിക്കായി അടയ്ക്കുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് ഡി ടി പി സിയുടെ പ്രതീക്ഷ.
നമുക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് ഈ പതിനഞ്ച് ഇരുപത് ദിവസം വെക്കേഷൻ അവധി സമയം തന്നെയായിരുന്നു. ആ സമയങ്ങളിൽ നിരവധിയായിട്ടുള്ള സന്ദർശകർ എല്ലാ സെൻ്ററുകളും സന്ദർശിച്ച കൂടെ തന്നെ നമ്മുടെ രാമക്കൽമേടും സന്ദർശിച്ചതാണ് നമുക്ക് കണക്കുകൾ കൊണ്ട് വ്യക്തമാകുന്നത്. ഏതാണ്ട് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അതിനടുത്തുള്ള സന്ദർശകർ ഇവിടെ സന്ദർശിച്ചു മടങ്ങി. അപ്പം നിരവധിയായിട്ടുള്ള ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ കാലാവസ്ഥ, ഇതൊക്കെ തന്നെയാണ് ഇവരെ ഇങ്ങോട്ട് മാടി വിളിക്കുന്നത്. തമിഴ്നാടിൻ്റെ വിദൂര ദൃശ്യങ്ങൾ, അവിടുത്തെ കൃഷിപ്പാടങ്ങൾ, ഇവിടുത്തെ കുറവൻകുറത്തി ശില്പം, അതുപോലെ മലമുഴക്കി വേഴാമ്പൽ, രാമക്കല്ല്, ഇവിടുത്തെ ജീപ്പ് സവാരി, അതൊക്കെ തന്നെ സഞ്ചാരികൾക്ക് മനം കുളിർന്ന കാഴ്ചയും അവർക്ക് നല്ലൊരു അനുഭവസ്ഥമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നിരവധിയായിട്ടുള്ള സഞ്ചാരികൾ ഇവിടെ തിരഞ്ഞെടുക്കുന്നത്.
വരും വർഷവും സഞ്ചാരികളുടെ ഒഴുക്കുണ്ടാവുമെന്ന് തന്നെയാണ് ഡി ടി പി സിയുടെ കണക്കുകൂട്ടൽ. ഇതനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളും മേഖലയിൽ നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News bureau, Udumbanchola.